ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി അങ്കമാലി മാങ്ങാ കറി ഉണ്ടാക്കിയാലോ. ഈ ആസിഫ് അലിയൊക്കെ ഇത്രയും ഹൈപ്പ് കൊടുത്തിട്ടുള്ള ഒരു recipe യാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഉണ്ടാക്കി നോക്കണമെന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് കിട്ടിയിട്ടുള്ളൊരു recipe യാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ recipe ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നല്ല പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. പച്ച മാങ്ങ അധികം കട്ടിയില്ലാതെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി ഇതെല്ലാം ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൈവിടാതെ ആ ഒരു മാങ്ങയിൽ ആ ഒരു മസാലയൊക്കെ പിടിക്കുന്ന ആ ഒരു ഇതുവരെ നമ്മളൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടിത് പാനിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ, അടച്ച് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാലിലാണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇല്ലാത്തവർ കോക്കനട്ട് മിൽക്ക് പൗഡറോ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കിൻ്റെ വാങ്ങാൻ കിട്ടും, അതോ ടിൻ മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇളക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാമല്ലോ, ഒഴിക്കുന്ന സമയത്തൊന്ന് പിരിഞ്ഞ് വരുന്ന പോലെ തോന്നും. അത് പുളി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കൈവിടാതെ നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് മാങ്ങ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടാം പാലും ഒന്നാം പാലും തയ്യാറാക്കിയത്. ഒന്നാം പാല് തയ്യാറാക്കുന്ന സമയത്ത് പൊടി കൂടുതലും വെള്ളം കുറച്ചും എടുത്തിട്ട് ഇളം ചൂട് വെള്ളത്തെ തയ്യാറാക്കിയതാണ്. രണ്ടാം പാല് ചേർക്കുന്ന സമയത്ത് വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് പൊടി കുറച്ചിട്ട് അങ്ങനെ രണ്ടാം പാല് തയ്യാറാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ പൊടി ചേർക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വറവ് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ഉള്ളി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ചുവന്ന കളറാക്കിയിട്ട് കരിഞ്ഞു പോവാതെ നന്നായിട്ട് മൂപ്പിച്ച് റെഡിയാക്കിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു കളറിന് വേണ്ടിയിട്ടും ഒരു ചെറിയൊരു ഇതൊക്കെ സ്പൈസിക്ക് വേണ്ടിയിട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ചേർത്ത് കൊടുത്ത് അധികം മൂപ്പിക്കാതെ പെട്ടെന്ന് തന്നെ അതിൽ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ ആസിഫ് അലി ഒരുപാട് ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്ന അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം എനിക്ക് മാത്രമല്ല ലിജുവിനും നിലുവിനും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.